ഒരു സ്കീ ലിഫ്റ്റിൽ നിന്ന് നാൽപ്പതടി താഴ്ചയിലേക്ക് വീണ ഒരു ചെറിയ കുട്ടി അത്ഭുതകരമായി രക്ഷപ്പെട്ടു. സ്കീ ലിഫ്റ്റ് എന്ന് പറയുന്നത് പൊതുവെ സ്കീയിങ്ങും മറ്റും നടക്കുന്ന മഞ്ഞ് മൂടിയ മേഖലകൾ ഉപയോഗിക്കുന്ന കേബിൾ കാറുകളുടെ സംവിധാനത്തെയാണ് സ്കീ ലിഫ്റ്റ് എന്ന് പറയപ്പെടുന്നത്. നമ്മൾ പലപ്പോഴും ഇതിൻ്റെ ദൃശ്യങ്ങൾ കണ്ടിട്ടുള്ളതാണ്. മഞ്ഞ് മൂടിയ വലിയ മലകൾക്ക് മുകളിലൂടെ കടന്നു പോകുന്ന കേബിൾ കാറുകൾ തന്നെയാണ് ഈ സ്കീ ലിഫ്റ്റ് എന്നറിയപ്പെടുന്നത്. ഹീബയിലെ സാൻജിയാക്കോവിലെ ഒരു ഹോളിഡേ റിസോർട്ടിലാണ് ഈ സംഭവം നടന്നത്. മഞ്ഞ് മൂടിയ മേഖലകളിൽ ഉപയോഗിക്കുന്ന കേബിൾ ചെയർ കാറുകളെയാണ് സ്കീ ലിഫ്റ്റ് എന്ന് വിളിക്കുന്നത്. കട്ടിപിടിച്ച് കിടക്കുന്ന ഐസിന് മുകളിലൂടെയാണ് ഈ സ്കീ ലിഫ്റ്റുകൾ കടന്നു പോകുന്നത്. ഒരു ചെറിയ കുട്ടിയാണ് ഇത്തരത്തിലുള്ള ഈ അപകടത്തിൽപ്പെട്ടത്. ഈ അപകടം നടന്നതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ഹോളിഡേ റിസോർട്ടിലെ ജീവനക്കാരാണ് ഒരു ചെറിയ കുട്ടി ഈ സ്കീ ലിഫ്റ്റിൽ തൂങ്ങിക്കിടക്കുന്നതായി ആദ്യം കണ്ടത്. അവരെല്ലാം ഓടിയെത്തിയെങ്കിലും കുട്ടി താഴേക്ക് പതിക്കുകയായിരുന്നു. എന്നാൽ ഭാഗ്യവശാൽ കുട്ടി പതിച്ചത് പൈൻമര ചില്ലകളുടെയും അലിഞ്ഞു കിടക്കുന്ന മഞ്ഞിൻ്റെയും പുറത്തായിരുന്നു. അതുകൊണ്ട് വലിയ തോതിൽ പരിക്കുകളേൽക്കാതെ ഈ കുട്ടി രക്ഷപ്പെടുകയായിരുന്നു. കുട്ടിയെ അടിയന്തരമായി തന്നെ റിസോർട്ട് ജീവനക്കാരും മറ്റും ചേർന്ന് ആശുപത്രിയിൽ എത്തിച്ചു. കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ കുട്ടിക്ക് ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ വീണതിൻ്റെ ഒരു ആഘാതം മാത്രമായിരിക്കാം ഉണ്ടാകുക. ഈ കുട്ടിയുടെ പേരോ മറ്റു വിശദവിവരങ്ങളോ ഒന്നും തന്നെ ഇപ്പോഴും അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. മെറൂൺ നിറത്തിലുള്ള ഒരു സ്യൂട്ട് ധരിച്ച കുട്ടിയാണ് എന്ന് മാത്രമാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇതിൻ്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ വ്യാപകമായിട്ടുണ്ട്. എന്നാൽ ഇത് ചിത്രീകരിച്ച വ്യക്തി വെളിപ്പെടുത്തിയ കാര്യം ഞെട്ടിപ്പിക്കുന്നതാണ്. ഇത് ആദ്യ സംഭവമല്ല ഇവിടെ നടക്കുന്നത് എന്നാണ്. പലപ്പോഴും ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പലർക്കും വലിയ ദുരന്തങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതൊന്നും തന്നെ പുറത്തു വന്നിരുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ആരും ഇക്കാര്യം അറിയാതിരുന്നത് എന്നാണ് ഇയാൾ പറയുന്നത്. മാത്രമല്ല, ഇപ്പോൾ അപകടത്തിൽപ്പെട്ട ഈ കുട്ടി വളരെ ചെറിയ കുട്ടിയാണ്. മാത്രമല്ല, ആ കുട്ടിക്ക് പൊക്കവും കുറവാണ്. അതുകൊണ്ട് തന്നെ ഏത് നിമിഷം വേണമെങ്കിലും ഈ സ്കീ ലിഫ്റ്റിൻ്റെ അടിയിലൂടെ പൂർണ്ണ താഴേക്ക് വീഴാനുള്ള സാധ്യതയും കൂടുതലായിരുന്നു. പക്ഷേ അതൊന്നും തന്നെ ആരും ശ്രദ്ധിച്ചില്ല. ഇതിലേറ്റവും വിചിത്രമായൊരു കാര്യം, കുട്ടിക്കൊപ്പം രണ്ട് മൂന്ന് പേർ കൂടി യാത്രക്കാരായി ഈ സ്കീ ലിഫ്റ്റിലുണ്ടായിരുന്നു. പക്ഷേ അവർ പോലും ഈ കുട്ടി താഴേക്ക് പതിക്കുന്ന കാര്യം അറിഞ്ഞില്ല എന്നുള്ളത് ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. ഇവിടെ മഞ്ഞിലൂടെ നടത്തുന്ന പ്രധാന വിനോദമായ സ്കീയിങ്ങിൻ്റെ പരിശീലനം നടക്കുന്ന സ്ഥലം കൂടിയാണ്. ഈ കുട്ടി ഇതിൻ്റെ പരിശീലനത്തിന് വേണ്ടി എത്തിയതാണെന്നാണ് കരുതപ്പെടുന്നത്. രക്ഷകർത്താക്കളും ഇതിൻ്റെ പരിശീലകരുമൊക്കെ തന്നെ ഭാവിയിലും ഇത്തരം കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ പതിക്കണം എന്നാണ് ഇപ്പോൾ നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. പല സ്കീ ലിഫ്റ്റുകളിലും കൊച്ചുകുട്ടികൾക്ക് താഴോട്ട് വീഴാതിരിക്കാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഒരുക്കാറുണ്ട്. എന്നാൽ മുതിർന്നവർക്ക് വേണ്ടി യാതൊരു തരത്തിലുമുള്ള രക്ഷാ സംവിധാനങ്ങൾ ഇവർ ഒരുക്കാറില്ല എന്നാണ് വ്യാപകമായ പരാതിയുള്ളത്. അങ്ങനെയാണ് ഇവിടെ മുതിർന്നവർ പലരും ഈ സ്കീ ലിഫ്റ്റിൽ നിന്ന് താഴേക്ക് വീണ് അപകടങ്ങൾ ഉണ്ടായത് എന്നാണ് ഇപ്പോൾ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. പക്ഷേ ഈ കുട്ടിയുടെ രക്ഷപ്പെടൽ വലിയ അത്ഭുതകരം എന്ന് തന്നെയാണ് പറയുന്നത്. ആ വീണ സ്ഥലം ആണ് കുട്ടിയെ ഒരു പരിധിവരെ രക്ഷിച്ചത് എന്ന് പറയാം.
പൈൻ മരങ്ങളുടെ ചില്ലകളുടെയും അല്ലെങ്കിൽ ഉരുകിക്കിടക്കുന്ന മഞ്ഞിൻ്റെയും ഇടയിലാണ് കുട്ടി വീണത് എന്നുള്ളത് കൊണ്ടാണ് അധികം പരുക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. സാധാരണഗതിയിൽ പടിഞ്ഞാറൻ രാജ്യങ്ങളിലൊക്കെ തന്നെ ഇത്തരം കാര്യങ്ങളിൽ അതീവ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണമെന്ന് കർശന നിബന്ധന ഉള്ളതാണ്. എന്നാൽ പലപ്പോഴും സംഭവിക്കാറുള്ളത് സ്വകാര്യ റിസോർട്ടുകളിലാണ് ഇത്തരം സംവിധാനങ്ങൾ അവർ ഒരുക്കാറുള്ളത്. ഇത് കൃത്യമായ പരിശോധനയ്ക്ക് അധികൃതർ വിധേയമാക്കാറില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഇത്തരത്തിൽ വലിയൊരു അപകടമുണ്ടായതിന് തൊട്ട് പിന്നാലെ ഒരുപക്ഷെ ഇനി അങ്ങോട്ട് ഇക്കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ അധികൃതർ പതിക്കും എന്നാണ് കരുതപ്പെടുന്നത്. എങ്കിലും ഈ കുട്ടിയുടെ രക്ഷപ്പെടൽ വളരെ അത്ഭുതകരമായിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. മാത്രവുമല്ല, കുട്ടിക്കൊപ്പം യാത്ര ചെയ്തിരുന്നവർ ഈ കുട്ടി കുറേ ദൂരം ഈ ഇതിൻ്റെ അടിഭാഗത്ത് തൂങ്ങിക്കിടക്കുകയായിരുന്നു എന്നതുപോലും കണ്ടില്ല എന്നുള്ളത് ഏവരെയും ആശ്ചര്യപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അവരാരും തന്നെ ഇതൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല എന്ന് വേണം കരുതാൻ. തങ്ങൾക്കൊപ്പം യാത്ര ചെയ്തിരുന്നൊരു കൊച്ചുകുട്ടി ഈ സ്കീ ലിഫ്റ്റിൻ്റെ അടിയിലൂടെ താഴേക്ക് ഊർന്നു പോയ കുട്ടി ദീർഘനേരം തൂങ്ങിക്കിടക്കുകയൊക്കെ തന്നെ ചെയ്തതും അവർ കണ്ടില്ല എന്നുള്ളത് ഇത് വളരെ വിചിത്രമായ ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ നാട്ടിലും പലപ്പോഴും ഇത്തരത്തിലുള്ള ഈ വലിയ വാട്ടർ തീം പാർക്കുകളിലൊക്കെ തന്നെ അപകടങ്ങൾ ഉണ്ടാവാറുള്ളത് പുറത്ത് വരാത്തതുപോലെ തന്നെ ആയിരിക്കാം. ഒരു പക്ഷേ പാശ്ചാത്യ രാജ്യങ്ങളിലും ഇത്തരം സംഭവങ്ങളുണ്ടാകുമ്പോൾ അത് പിന്നീട് പുറത്ത് വരാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിക്കുന്നത്. ഒരുപക്ഷെ ഇവിടെയൊക്കെ തന്നെ സ്വാധീനം ഉപയോഗിച്ചൊക്കെ തന്നെ ആയിരിക്കാം ഈ വാർത്തകൾ പുറത്ത് വരാതെ പോകുന്നത്. എന്നാൽ രക്ഷിതാക്കളും പരിശീലകരും ഒക്കെ തന്നെ ഇത്തരം റിസോർട്ടുകളിൽ താമസിച്ചുകൊണ്ട് അവിടെ ഈ അവർ നടത്തുന്ന പരിശീലന പരിപാടികളിൽ പങ്കെടുക്കുമ്പോൾ പുലർത്തേണ്ട കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഈ കുട്ടിയുടെ രക്ഷപ്പെടലും ഇതിൻ്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഏറെ വൈറലായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ നമ്മുടെ നാട്ടുകാരും വിദേശ രാജ്യങ്ങളിൽ പോകുമ്പോഴൊക്കെ തന്നെ ഈ സ്കീയിങ്ങിനൊക്കെ ശ്രമിക്കാറുണ്ട്. ഇനി മുതൽ നമ്മുടെ നാട്ടിൽ നിന്ന് പോലും അങ്ങോട്ട് പോകുന്നവർ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത്തരം കേബിൾ കാറുകൾ കയറിയിരിക്കുമ്പോൾ നിങ്ങൾ താഴേക്ക് ഊർന്നു വീഴാൻ ഉള്ള സാധ്യതയുണ്ടോ എന്ന് പരിശോധിച്ചതിന് ശേഷം മാത്രം അതിൽ യാത്ര ചെയ്യുക. പലരും ചാടിക്കയറി അതിൽ യാത്ര ചെയ്യുകയും ഈ അത്യുന്നതങ്ങളിൽ യാത്ര ചെയ്യുന്നതിൻ്റെ ഒരു സന്തോഷം പങ്കുവയ്ക്കുകയാണ് പലപ്പോഴും ചെയ്യാറുള്ളത്. പക്ഷേ അതിനിടയിലാണ് ഇത്തരം ദുരന്തങ്ങൾ അവിടെ ഇപ്പോഴും ആവർത്തിക്കാറുള്ളത് എന്നുള്ളതാണ് സത്യം.